നാം ദേശിംഗ നാട്ടേക്ക് എഴുന്നള്ളിയ ശേഷം ഇരവിപ്പിള്ള ഒരിക്കൽ പോലും നമ്മെ മുഖം കാണിച്ചിട്ടില്ല.
തമ്പുരാൻ തിരുമനസ് പൊറുക്കണം. കൃത്യാന്തരങ്ങൾക്കിടയ്ക്ക് അടിയൻ അതിന് സാധിച്ചില്ല. ഇനി അവിടുന്ന് ദേശിംഗ നാട്ടിലേക്ക് എഴുന്നള്ളിക്കഴിഞ്ഞാൽ അടിയൻ റാണി തിരുമനസിന്റെ കൽപ്പന വാങ്ങി ഇടയ്ക്ക് വന്ന് മുഖം കാണിച്ചോളാം.
നാം ഇനി ദേശിംഗ നാട്ടേക്ക് എഴുന്നള്ളുന്നില്ലല്ലോ ഇരവിപ്പിള്ളെ. തൃപ്പാപ്പൂർ മൂപ്പയ്ക്കുന്ന നാം ആചാരമനുസരിച്ചും കീഴ്വഴക്കപ്രകാരവും അനന്തപുരത്ത് തങ്ങി ശ്രീപത്മനാഭസ്വാമിയുടെ കാര്യങ്ങൾ നോക്കാൻ നിയോഗിക്കപ്പെടുകയല്ലേ? അങ്ങനെയല്ലേ റാണിയമ്മേ?
അതെ, അതാണുണ്ണി കീഴ്വഴക്കം. ഉണ്ണി അനന്തപുരത്തേക്ക് പോകുമ്പോൾ അകമ്പടി വേണമെങ്കിൽ ഇരവിപ്പിള്ളയെയും ഒപ്പം അയക്കാം.
അത് വേണമെന്നില്ല റാണിയമ്മേ.
അത് നമുക്ക് പിന്നീട് ആലോചിച്ച് തീരുമാനിക്കാം. ഇരവിപ്പിള്ളേ,
അടിയൻ
ഇപ്പോൾ നമുക്ക് വേണ്ടത് രവിവർമ്മനെ തൃപ്പാപ്പൂർ മൂപ്പായി അഭിഷേകം ചെയ്യുകയാണ്. പോറ്റിമാർ എന്ത് തടസ്സവാദങ്ങൾ നിരത്തിയാലും കീഴ്വഴക്കങ്ങളുടെ കഥ പറഞ്ഞാലും രവിവർമ്മനെ നമ്മൾ തൃപ്പാപ്പൂർ മൂപ്പായി അഭിഷേകം ചെയ്തിരിക്കും.
അവിടുത്തെ ഹിതം നടപ്പാക്കാൻ അടിയനും മറ്റു സേവകരും സന്നദ്ധരായിരിക്കും.
രവിവർമ്മൻ തൃപ്പാപ്പൂർ മൂപ്പേൽക്കുന്നത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാര്യങ്ങൾ ശുഭമാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ശ്രീപത്മനാഭസ്വാമിയെ വണങ്ങണം. അവിടെ പോയി നമസ്കരിച്ചിട്ട് വേണം തൃപ്പാദപുരത്തേക്ക് പുറപ്പെടാൻ.
റാണി തിരുമനസ് ക്ഷേത്രദർശനത്തിന് കൽപ്പിച്ചു പുറപ്പെടുമ്പോൾ അടിയനും അകമ്പടി വന്നുകൊള്ളാം.
വേണ്ട, നാമും ഉണ്ണിയും പുറപ്പെട്ടുകൊള്ളാം. ഇരവി തൃപ്പാദപുരത്ത് ചെന്ന് ഉണ്ണിയുടെ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തുക. ദേശിക ബ്രാഹ്മണരും ദേശത്തിനുടയോരും സംബന്ധിച്ചാൽ നന്ന്.
കൽപ്പന പോലെ റാണി തിരുമനസേ, അടിയൻ വേണ്ടത് ചെയ്തോളാം.
തിരുമനസേ,
പറയാം.
അവിടുത്തെ ധൈര്യത്തെയും ഉറച്ച തീരുമാനത്തെയും കുറിച്ച് നാടെങ്ങും പാട്ടാണ്.
ഒക്കെയും ശ്രീപത്മനാഭന്റെ അനുഗ്രഹം. വരൂ.
ഉണ്ണിയെ തൃപ്പാപ്പൂർ മൂപ്പായി അഭിഷേകം ചെയ്യൂ അത്രേ. കാണാം.
രവിവർമ്മ തമ്പുരാൻ അനന്തപുരത്തേക്ക് എന്ന് പുറപ്പെടും എന്നറിഞ്ഞാലുടൻ നീ ആ വിവരം അനന്തപുരത്ത് അറിയിക്കണം. നമ്മുടെ ആളുകൾ അവിടെ ഇപ്പോഴേ സജ്ജരാണ്. തമ്പുരാൻ എത്തുന്ന ദിവസം ഏതാണെന്ന് മുൻകൂട്ടി അറിഞ്ഞാൽ അവർക്ക് കാര്യങ്ങൾ പിഴവില്ലാതെ ഒരുക്കാനാകും.
കാര്യങ്ങൾ പറയുമ്പടി ചെയ്തോളാം ഏമാനെ.
ആ കൗസല്യ വരട്ടെ, അവൾ എന്ത് വിവരമാണ് അറിയിക്കുന്നതെന്ന് കേൾക്കട്ടെ. രവിവർമ്മ തമ്പുരാനുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷമം, ഏറ്റവും വലിയ വിഷയവും.
അതെങ്ങനെയെങ്കിലും പരിഹരിച്ചാലേ റാണി തിരുമനസിന്റെ അഹങ്കാരം ശമിക്കൂ.
വഞ്ചിമുട്ടം പിള്ള അദ്ദേഹത്തിന് പ്രണാമം.
കൗസല്യപ്പെണ്ണിനെ വഞ്ചിമുട്ടം പിള്ള വഴിയോരത്ത് കാത്തു നിൽക്കുന്നു. നീ അത്രയ്ക്ക് കേമിയാണോ കൗസല്യേ?
ഏമാൻ ഇവിടെ കാത്തു നിൽക്കുന്നത് അടിയന്റെ കേമത്തം കൊണ്ടല്ലല്ലോ, അടിയൻ കൊണ്ടുവരുന്ന വർത്തമാനത്തിന്റെ വില കൊണ്ടല്ലേ.
ഉമയമ്മ റാണിയുടെ ഒപ്പം നിന്ന് നീയും വർത്തമാനം പറയാൻ പഠിച്ചു. പറ പെണ്ണെ, എന്താണ് പുതിയ വിശേഷങ്ങൾ?
രവിവർമ്മ തമ്പുരാൻ നാളെ കഴിഞ്ഞു മറ്റന്നാൾ അനന്തപുരത്തേക്ക് എഴുന്നള്ളുമെന്ന് കോവിലകത്ത് തീരുമാനമായിരിക്കുന്നു.
അതെയോ? എന്തൊക്കെയാണ് സന്നാഹങ്ങൾ? അകമ്പടിക്കാരെത്ര? കൂടെ ഇരുവിപ്പിള്ളിയുണ്ടോ?
വലിയ ഒരുക്കങ്ങളൊന്നും ഇല്ലെന്നാ തോന്നുന്നേ. ഇരവിപ്പിള്ള അദ്ദേഹം എന്തായാലും ഇല്ല. രണ്ടോ മൂന്നോ അകമ്പടിക്കാർ അത്രമാത്രം.
എഴുന്നള്ളിയിരിക്കുന്നത് എവിടെയാണെന്നറിഞ്ഞോ? വലിയ കോയിക്കലാണോ പുല്ലിക്കോട്ട് കോയിക്കലാണോ?
പുല്ലിക്കോട്ട് കോയിക്കലായിരിക്കും. ശമേലുകാർ ഇന്നേ പുറപ്പെട്ടിട്ടുണ്ട്.
അതെന്താ കൊട്ടാരത്തിലെ ശമയക്കാരെ റാണിക്ക് പത്തിയല്ലെന്നുണ്ടോ? അവരുടെ രുചി റാണിക്ക് പിടുത്തല്ലാന്നുണ്ടോ?
രുചിയുടെ പേരിലല്ല വഞ്ചിമുട്ടമ്പിള്ള ഏമാനെ. ആദിത്യവർമ്മ തമ്പുരാൻ വിഷമുള്ളിച്ചെന്ന് മരിച്ചതറിഞ്ഞതു മുതൽ റാണി തിരുമനസ് ഏത് കൊട്ടാരത്തിൽ പോയാലും ആറ്റിങ്ങലെ പാചകക്കാരെ ശട്ടം കെട്ടി അയക്കും.
<laughs> അത് ശരി. ആരെങ്കിലും വിഷം കൊടുത്ത് കളയുമെന്ന പേടി. ആ ശരി, നീ പൊക്കോ. പുതിയ വർത്തമാനങ്ങളുണ്ടെങ്കിൽ അറിയിക്കണം.
ഓ ഏമാനെ.
ആ ഓലയും നാരായം കൊണ്ടുവരൂ.
ദാ ഏമാനെ.
ഈ ഓല കുടുംബം പിള്ളയ്ക്ക് കൊടുക്കണം.
ശരി ഏമാനെ.
ഇത് അത്തിയറ ശ്രീധരൻ പോറ്റിയുടെ കൈ കൊടുക്കണം.
ഓ ഏമാനെ.
ഇപ്പം തന്നെ പുറപ്പെട്ടോ. കുടുംബം പിള്ളയ്ക്ക് കൊടുത്തിട്ട് നേരെ അനന്തപുരത്തേക്ക് പോയിക്കോ.
ഓ
രാത്രി തന്നെ അത്തിയറയെ കണ്ട് ഓല കൊടുക്കണം.
ശരി ഏമാനെ.
എന്നാ നിൽക്കണ്ട, പൊയ്ക്കോ. ആ പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നും മിണ്ടണ്ട.
ഓ.
ആ, നീയോ? വഞ്ചിമുട്ട
ഏമാൻ വീട്ടിലുണ്ട്. ഒരു കുറിയോല തന്നുവിട്ടു.
എവിടെ?
അടിയൻ കൊടുമം വീട്ടിൽ പോയിരുന്നു. അവിടെന്നാ പറഞ്ഞത് ഇങ്ങോട്ട് പോന്നെന്ന്.
അതാർക്കാ മറ്റേ കുറിയോല?
ഇത് എട്ടര യോഗത്തിലെ പോറ്റിമാർക്കാണേ.
അതിലും ഇതുതന്നെയാണോ എഴുതിയിരിക്കുന്നത്?
ഒരേ വിഷയമാണെന്ന് പറഞ്ഞ ഏമാനെ.
പൊയ്ക്കോ.
ആരാ അത്?
അടിയൻ വഞ്ചിമുട്ടം പിള്ള ഏമാന്റെ സേവകനാണേ.
ഈ രാത്രിയിൽ എന്താണോ വഞ്ചിമുട്ടം പിള്ളയ്ക്ക് വിശേഷം? പകൽ അറിയിച്ചൂടെ?
അടിയൻ കുറിയോല കിട്ടിയിട്ട് ഇവിടെ വരുന്ന സമയമേ ആയുള്ളൂ. അത്യാവശ്യമായി വിവരം അറിയിക്കണമെന്ന് കൽപ്പനയുമുണ്ടേ.
ആ പറ, എന്താ വിശേഷം?
കുറിയോലയാണേ വഞ്ചിമുട്ടം പിള്ള ഏമാൻ തന്നൂട്ട്.
വിശദീകരിക്കാൻ നിൽക്കാതെ അധികം തരിക.
വായിക്ക.
ഇവിടെ രേഭ്യൻ കുറിയോല തരുന്നു, വേറൊരു വിഡ്ഢി വിളക്കം പിടിച്ച് അവിടെ വരിക. ആ വിളക്കൊന്ന് പൊക്കി കാണിക്കുക. ഏത് കാലത്താണോ ഇവരൊക്കെ ബുദ്ധി വളരുക? വെട്ടി കൂഷ്മാണ്ഡം.
അതെ, ഇപ്പൊ വായിക്ക.
ആ ആ ആ ഇല്ല, വായിക്കാം വായിക്കാം.
അക്ഷരങ്ങളൊന്നും മറന്നിട്ടില്ലല്ലോ? എന്നാ വായിക്ക. ആ.
എട്ടരയോഗം പോറ്റിത്തിരുവടികൾക്ക് പ്രണാമം. അവിടെ തിരുവടികൾ ചില ആശങ്കകളിലും കണക്ക് കൂട്ടലുകളിലുമാണെന്ന് ഞങ്ങൾ ഊഹിക്കുന്നു. ഒരു വേള ആ ആശങ്കകൾക്കും കണക്ക് കൂട്ടലുകൾക്കും അറുതി വന്നേക്കാൻ ഇടയുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ പറയുന്നില്ല. രവിവർമ്മ തമ്പുരാനെയും കൂട്ടി റാണി തിരുമനസ് നാളെ ക്ഷേത്രദർശനത്തിനു വരുന്നുണ്ട്. ആ സന്ദർഭത്തിലേക്ക് ഞങ്ങൾ ചിലത് കരുതുന്നുണ്ട്. അത് വിജയിക്കാതിരിക്കില്ല. വിജയിച്ചാലും ഇല്ലെങ്കിലും പോറ്റിമാർ തിരുവടികളുടെ സഹായം ഞങ്ങൾക്കു വേണം. അതെപ്പോൾ ഏത് രീതിയിൽ വേണ്ടി വരുമെന്ന് ഞങ്ങൾ നേരിട്ടറിയിക്കാം. ഇപ്പോൾ നിർത്തുന്നു. നാളെ നമ്മൾ രണ്ടു കൂട്ടരും ആഗ്രഹിക്കുന്ന ഒരു ശുഭവാർത്ത കേൾക്കാനാകും എന്നു വിശ്വസിച്ചുകൊണ്ട് വിശ്വസ്തൻ വഞ്ചിമുട്ടം പിള്ള.
ഇതെന്താ വഞ്ചിമുട്ടം പിള്ള നീറ്റിൽ പൊന്തിയ ഒതളങ്ങിയ പോലെ എങ്ങും തൊടാതെ ഒരു എഴുത്തെഴുതിയിരിക്കുന്നത്?
എന്റെ ശ്രീധരൻ പോറ്റി വഞ്ചിമുട്ടം എഴുതിയത് എനിക്ക് മനസ്സിലായി.
മനസ്സിലായോ?
ആ
കുമാരൻ പോറ്റി അദ്ദേഹത്തിന് മനസ്സിലായെങ്കിൽ അതെന്റെ മനസ്സിലോട്ടും കേറിക്കോളും. വഞ്ചിമുട്ടം പിള്ളയോട് പറ, എഴുതിയതെല്ലാം ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായെന്ന്. വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തോളാമെന്ന്.
ഓ പോറ്റി തിരുവടികളെ.
അവന്റെ ഒരു അവന്റെ ഓയില്.
അതെ, കുറച്ചുകൂടി ഗൗരവമായി കാര്യങ്ങളെ കാണുക.
ഓ
നാളെ റാണിയും രവിവർമ്മ തമ്പുരാനും ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നത്രേ. പിള്ളമാരെന്തൊക്കെയോ ആസൂത്രണം ചെയ്യുകയാണ്. അതവരുടെ കാര്യം, അത് വിജയിക്കട്ടെ. അവരെ കടന്ന് റാണിയും തമ്പുരാനും ഇവിടെ വന്നാലും മതിലകത്തേക്ക് കടക്കാൻ പാടില്ല.
ഓ അങ്ങനെ.
ആ പാടോ. തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കാനുള്ള തമ്പുരാനെ ശ്രീപത്മനാഭന്റെ അനുഗ്രഹം എങ്ങനെ കിട്ടുമെന്ന് കാണട്ടെ.
പരുത്തിച്ചെടി മുറിച്ച് ബ്രാഹ്മണരുടെ കുലം മുടിക്കാനുറച്ച നെയ്ത്തുകാരനെ പോലെ ആകല്ലേ കുമാരൻ പോറ്റി അദ്ദേഹം. മതിലകത്തേക്കുള്ള വാതിൽ നമ്മൾ പൂട്ടിയാൽ ശ്രീകോവിലേക്ക് അവർ പ്രവേശിക്കില്ല. എന്നാൽ ശ്രീപത്മനാഭസ്വാമിയുടെ അനുഗ്രഹം ശ്രീകോവിലിനകത്ത് മാത്രമല്ല ഉള്ളത്, അതെല്ലായിടത്തുമുണ്ട്. തൂണിലും തുരുമ്പിലും എല്ലായിടത്തും.
അനാവശ്യമായ കാര്യങ്ങൾക്ക് പോറ്റിത്തിരുവടികൾക്ക് ആവശ്യത്തിലധികം ബുദ്ധിപ്രവാഹമുണ്ട്. ഏതായാലും ശ്രീകോവിൽ പ്രവേശിച്ച് അവർ ശ്രീപത്മനാഭന്റെ അനുഗ്രഹം നേടണ്ട, അതെന്റെ തീരുമാനം.
നേടണ്ട. ഏഭ്യ, കുന്തം വിഴുങ്ങിയതുപോലെ താൻ എന്താ നിക്കണേ? വരിക, ആ വിളക്ക് മുന്നിൽ കാണിക്കുക. വീട്ടിൽ കൂഷ്മാണ്ഡം പോക.
ക്ഷേത്രനട അടച്ചിരിക്കുന്നു. ഭഗവാനെ, ശ്രീപത്മനാഭ, ഇതാരുടെ കൃത്യം? ഇത് തീർത്തും ഒരു ഗൂഢാലോചന തന്നെയാണ്.
എന്റെ ഉണ്ണി, നീ ഈ റാണിയമ്മയെ അത്ഭുതപ്പെടുത്തി കളഞ്ഞല്ലോ.
ഒക്കെയും ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം അവിടത്തെയും.
മതി, റാണിയമ്മയ്ക്ക് തൃപ്തിയായി. എന്റെ ഉണ്ണി കേരളവർമ്മയെ നേരിടാൻ പ്രാപ്തനായി. മതി, നമുക്കിത് മതി. ഉണ്ണി, ഭഗവത് സന്നിധിയിൽ ചെന്ന് അവിടുത്തെ കണ്ടു തൊഴാനാണ് നമ്മൾ പുറപ്പെട്ടു വന്നത്. ക്ഷേത്രപാലകർ അതിനുള്ള അവസരം നിഷേധിക്കുകയാണ്. അവർ ക്ഷേത്രവാതിൽ കൊട്ടിയടച്ചിരിക്കുന്നു.
നമുക്ക് വാതിൽ പൊളിച്ച് അകത്ത് കയറാൻ റാണിയമ്മേ.
അരുത്, അങ്ങനെ ചിന്തിക്കുക പോലും അരുത്. അത് പൂട്ടിയവരാരോ അവർ തന്നെ തുറക്കട്ടെ. അപ്പോൾ നമുക്ക് അകത്തു ചെന്ന് ഭഗവാനെ ദർശിക്കാം. എങ്ങും നിറഞ്ഞിരിക്കുന്ന ആ പരമ്പൊരുളിനെ ആരാധിക്കാൻ നമുക്ക് ശ്രീകോവിലിനുള്ളിൽ തന്നെ ചെല്ലണമെന്നില്ല. ഇതാ ഇവിടെ നിന്ന് പോലും നമുക്ക് ഭഗവാനെ വണങ്ങാം. ശ്രീപത്മനാഭ ഭഗവാനെ.
ദേവി എന്താണ് ഭൂമിയിലേക്ക് ഉറ്റുനോക്കുന്നത്?
ഞാൻ ആ വേണാട്ടുറാണിയുടെ ധർമ്മസങ്കടങ്ങൾ നോക്കുകയായിരുന്നു. കുലദൈവത്തിനു മുന്നിൽ ആരാധന നടത്താനെത്തുന്ന അവർക്ക് മുന്നിൽ ദേവാലയ വാതിലുകൾ അടഞ്ഞുകിടക്കുന്നു.
നമ്മുടെ ആ ദേവാലയത്തിൽ ഇത് പരീക്ഷണങ്ങളുടെ കാലമാണ്. അവിടെ ഇതിലും വലിയ പരീക്ഷണങ്ങൾ വരാനുണ്ട് ദേവി.
അതിനുശേഷം
അതിനുശേഷം ഒരു പുനരുദ്ധാരണവും പുതു ചൈതന്യവും കൈവരും. അത് നൂറ്റാണ്ടുകളോളം അങ്ങനെ തന്നെ നിലനിൽക്കും.
താളം തെറ്റിയിരിക്കുന്ന രാജ്യത്തിന്റെയും ദേവാലയത്തിന്റെയും സ്ഥിതി വ്യവസ്ഥപ്പെടുത്താൻ മനസ്സ് മുട്ടിയിരിക്കുന്ന ആ റാണിക്ക് ഇതറിയാൻ സാധിച്ചാൽ മനസ്സിന് കുറച്ചെങ്കിലും ആശ്വാസം ലഭിച്ചേക്കും, അല്ലേ ഭഗവാൻ?
ആശ്വാസം ലഭിച്ചേക്കും. പക്ഷേ ഈ താളപ്പിഴകൾ അവരുടെ ജീവിതകാലത്തോ അടുത്ത തലമുറയുടെ കാലത്തോ അവസാനിക്കില്ല. അതവസാനിപ്പിക്കാൻ ഒരു മൂന്നാം തലമുറ ജനിച്ചു വരണം.
അതിനി എത്ര കാലം വേണ്ടിവരും?
2 വ്യാഴവട്ടത്തിലേറെ.
ഭൂവാസികൾക്ക് അതൊരു നീണ്ട കാലയളവാണല്ലോ ഭഗവാൻ.
അതെ, നീണ്ട കാലയളവ് തന്നെ. എത്ര നീണ്ട കാലയളവായാലും അവർ അതനുഭവിച്ചേ തീരൂ. അതാണ് വിധി.
ഈശ്വരൻ സർവവ്യാപിയാണെന്ന വിശ്വാസം പ്രാപഞ്ചിക സത്തയുടെ മഹത്തായ സ്തുതിഗീതമാണ്. ഞാൻ ബ്രഹ്മമാണെന്നും നീയും അതുതന്നെയാണെന്നുമുള്ള വിശിഷ്ട മന്ത്രത്തിന്റെ ലഘൂകൃത രൂപമാണിത്.